കോൺഗ്രസ് ഹൈക്കമാൻഡിനും വഴങ്ങാതെ ശശി തരൂർ തന്റെ നിലപാടുമായി മുന്നോട്ടു പോകുകയാണ്. ഇന്ത്യൻ എക്സ്പ്രസിലെ വിവാദ ലേഖനത്തിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ ഒരു തെറ്റുമില്ലെന്നും അതിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്നും ശശി തരൂർ പ്രതികരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ അനുനയ നീക്കത്തിന് പിന്നാലെയാണ് പറഞ്ഞതിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്ന് ശശി തരൂർ പ്രതികരിച്ചിരിക്കുന്നത്. തരൂരിന്റെ ഈ പ്രതികരണത്തിൽ കടുത്ത അതൃപ്തിയിലാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം. പഴയ നിലപാടിൽ മാറ്റമില്ലെന്ന് തരൂർ കടുപ്പിച്ചതോടെ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം വെട്ടിലായിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. വരാനിരിക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് അടിച്ചു കയറാൻ ശശി തരൂരിന്റെ ഈ ഗുഡ് സർട്ടിഫിക്കറ്റ് ധാരാളമാണ്. ബി ജെ പിയും നല്ല ത്രില്ലിലാണ്. കോൺഗ്രസിന്റെ ഈ അഴകുഴമ്പൻ നിലപാടിൽ അതൃപ്തിയുള്ളവർക്ക് ബി ജെ പി വാതിൽ തുറന്നിടുകയാണ്. തരൂരിന്റെ നിലപാടിൽ ഇനി പരസ്യ അഭിപ്രായ പ്രകടനം വേണ്ടെന്നാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. പരസ്യ ചർച്ചകൾ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. തരൂരിനെ അവഗണിക്കാൻ തന്നെയാണ് നേതൃത്വത്തിന്റെ തീരുമാനം. തരൂരിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ സശ്രദ്ധം നിരീക്ഷിക്കുന്നുമുണ്ട്. വർഷങ്ങളായി താൻ പറയുന്ന കാര്യങ്ങളാണ് ലേഖനത്തിൽ ആവർത്തിച്ചത് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുമായി നടത്തിയ കൂടിക്കാഴ്ചക്ക് പിന്നാലെ ശശി തരൂരിന്റെ പ്രതികരണം. കഴിഞ്ഞ പതിനഞ്ച് പതിനാറ് വർഷമായി പറയുന്ന കാര്യമാണിത്. കേരളത്തിൽ തൊഴിലില്ലായ്മ കാരണം യുവാക്കൾ നാടുവിട്ടു പോകുന്നു. അവർക്ക് തൊഴിൽ സാധ്യതകൾ കൂടുതലുണ്ടാക്കാൻ വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരണം, പുതിയ സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാക്കണം തുടങ്ങിയ കാര്യങ്ങൾ കുറെ വർഷമായി ഞാൻ പറയുന്നതാണ്. പുതിയ കാര്യമൊന്നുമല്ല പറഞ്ഞത്. പെട്ടെന്നൊരു റിപ്പോർട്ട് കാണുമ്പോൾ ആ റിപ്പോർട്ടിൽ ഞാൻ ആവശ്യപ്പെട്ട കാര്യം കഴിഞ്ഞ പതിനെട്ട് മാസത്തിനുള്ളിൽ സംഭവിച്ചു എന്ന് കേട്ടപ്പോൾ ഞാനത് അംഗീകരിക്കുകയായിരുന്നു. ഇതാദ്യം കൊച്ചിൻ ചേംബർ ഓഫ് കോമേഴ്സിലെ പരിപാടിയിൽ സംസാരിക്കുകയുണ്ടായി. പിന്നീട് അത് ഡാറ്റ ഉപയോഗിച്ച് ലേഖനം എഴുതി. അത് വിവാദമായി. വിവാദമായത് ഏതായാലും നന്നായി. വിഷയത്തെക്കുറിച്ച് ചർച്ചയുണ്ടാകട്ടെ എന്നൊക്കെയാണ് ശശി തരൂർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താൻ എഴുതിയ ലേഖനത്തെക്കുറിച്ച് വിമർശനമുള്ളവർ വിമർശിക്കട്ടെ എന്നും വിവാദമുണ്ടായത് നന്നായെന്നും ശശി തരൂർ കൂട്ടിച്ചേർത്തിരുന്നു. പരാതി പറയാനല്ല രാഹുലിനെ താൻ കാണാൻ പോയത്, ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. തിരഞ്ഞെടുപ്പോ ചുമതലകളോ ചർച്ചയായില്ല, മറ്റു കാര്യങ്ങളാണ് സംസാരിച്ചത്. ലേഖനത്തെക്കുറിച്ച് വിമർശനമുള്ളവർ പറയട്ടെ. ഞാൻ ഉദ്ധരിച്ച ചില സ്രോതസ്സുകളെക്കുറിച്ച് അവർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ആരുടെയെങ്കിലും കാഴ്ചപ്പാട് ആവർത്തിക്കാനല്ല ഞാൻ ഇറങ്ങി തിരിച്ചത് എന്നൊക്കെയാണ് ശശി തരൂരിന്റെ പ്രതികരണം.